ഞാൻ നമ്മുടെ KFCയിൽ പോയിട്ട് 200 രൂപയ്ക്ക് എന്തൊക്കെ ഐറ്റംസ് കിട്ടുന്നുള്ള വീഡിയോ ചെയ്ത സമയത്ത്, സോ ആ കാണുന്ന വീഡിയോന്റെ കമന്റിൽ വന്നതാണ്, domino's-ൽ പോയിട്ട് അവിടുന്ന് 500 രൂപയ്ക്ക് എന്തൊക്കെ സാധനം മേടിക്കാൻ പറ്റുന്നതാണ് നിങ്ങൾ എന്നോട് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഈ കാണുന്ന 500 രൂപയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ domino's-ൽ നിന്ന് മാക്സിമം മേടിക്കാൻ പറ്റുന്നത് നമുക്ക് നോക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് ഫുഡിന്റെ പേര് ജസ്റ്റ് കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ. അങ്ങനെ നേരെ ഞാൻ കാർ എടുത്ത് നേരെ domino's-ൽ കിട്ടും. ഞാൻ domino's-ൽ ചെന്നിട്ട് അവിടെ മാക്സിമം കിട്ടാൻ പറ്റുന്ന ഐറ്റംസ് ഒക്കെ ഞാൻ വാരി കൂട്ടിയിട്ടുണ്ട്. ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ വാങ്ങിച്ച ഐറ്റംസ്. ഒരുപാട് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. ഫൈനലി വെറും 478 രൂപയ്ക്കാണ് ഇത്ര അധികം ഐറ്റംസ് ഞാൻ domino's-ൽ നിന്ന് വാങ്ങിച്ചേക്കുന്നത്. സോ ഇതിനുള്ളിൽ എന്തൊക്കെ വന്നെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ കോംബോ പാക്കിനൊപ്പം കിട്ടുന്ന കൊക്കോള കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കുടിച്ചിട്ടുണ്ട് ട്ടോ. നിങ്ങളുടെ കയ്യിൽ വെറും ഒരു 500 താഴെയാണ് ബഡ്ജറ്റിങ്, ഇത്ര അധികം ഐറ്റംസ് നിങ്ങൾക്ക് domino's-ന് മേടിക്കാൻ പറ്റും. ഇത് domino's-ന്റെ പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കിയതാണ് എത്ര അധികം ഐറ്റംസ് കിട്ടുന്നുള്ളത്. ചോക്കോ ബോംബ് മേടിച്ചിട്ടുണ്ട്. ഒരു ക്രിസ്പി വെജ് എന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനത്തെ ഒരു ഐറ്റം, ഈ ഒരു ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ നോർമൽ ഒരു ക്ലാസിക് പിസ്സ. മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്, വെറും 100 രൂപയ്ക്ക് ഒരു കോംബോ പാക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് ഡിഫറെന്റ് ഫ്ലേവറിലുള്ള രണ്ട് കോംബോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ കൂടെ കിട്ടുന്ന മറ്റേ ഇങ്ങനത്തെ കുറെ പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ചെറിയ പൈസക്ക് ഇത്ര അധികം സാധനങ്ങൾ domino's-ൽ തന്നെ കിട്ടത്തുള്ളൂ. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഇതിന്റെ ഒരു കോംബോ പാക്ക് എന്ന് പറയുന്നത്. സോ ഈ രണ്ട് കോംബോ പാക്കിന് 99 റുപ്പീസ് ആണ്. പ്ലസ് GST വരുമ്പോൾ 103 രൂപ വരും. ഈ ഒരു ഐറ്റത്തിന് 20 രൂപ, ഇതിന് 20 രൂപ, ഈ ഒരു പിസയ്ക്ക് 49 രൂപ, ഇതിന് ഏകദേശം ഒരു 79 രൂപ എന്തോ വരും. ഇത്രയധികം ഐറ്റംസിന് വെറും വന്നത് 478 രൂപയാണ്. Domino's combo just try ചെയ്ത് നോക്ക്. ഞാൻ വാങ്ങിയിട്ട് വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കാണുന്ന 99 രൂപ വരെ കോംബോ പാക്കാണ്.